സ്വാതന്ത്ര്യം തന്നെ അമൃതം. ഭാരതത്തിന്റെ എഴുപത്തിയഞ്ചാം സ്വാതന്ത്ര്യദിനത്തിൽ കോലാഹലങ്ങളും ആരവങ്ങളുമില്ലാതെ ആറ്റിങ്ങൽ നഗരത്തിൽ നിശബ്ദമായി ദേശീയ പതാക ഉയരുന്നത് എഴുപത്തിയഞ്ചിന്റെ നിറവിൽ നിലകൊള്ളുന്ന അതിപുരാതനമായ സീതാലയം ബംഗ്ലാവിന് മുന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ കാണുന്ന സീതാലയം ബംഗ്ലാവ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പരേതനായ ആർ പ്രകാശത്തിന്റെ അധ്യക്ഷതയിൽ ആറ്റിങ്ങലിലെ ആദ്യത്തെ നഗരസഭ നിലവിൽ വരുന്നതിന് ആറു വർഷം മുൻപായിരുന്നു ഇതിന്റെ നിർമ്മാണം. ആറ്റിങ്ങൽ പടിഞ്ഞാറേ നാലുമുക്കിൽ government girls higher secondary school junction സമീപത്ത് ചിറയൻകീഴ് റോഡിന്റെ ഓരം ചേർന്ന് ഇന്നും ഈ കെട്ടിടം പഴമയുടെ നഷ്ടപ്രതാപത്തോടെ തലയുയർത്തി നിൽക്കുന്നു. ഭാരതം സ്വതന്ത്രമായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യത്തിന്റെ അമൃതം നുകർന്ന് ഈ ബംഗ്ലാവിൽ താമസിച്ചിരുന്നത് പരേതനായ വക്കം ഭാനുപണിക്കരുടെ സഹോദരിയും കുടുംബവുമായിരുന്നു. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തെ പലതവണ കേരള നിയമസഭയിൽ പ്രതിനിധീകരിച്ചിട്ടുള്ള മുൻ മന്ത്രിയും ആൻഡമാൻ നിക്കോബാർ ലഫ്റ്റനന്റ് ഗവർണറുമായിരുന്ന ശ്രീ വക്കം പുരുഷോത്തമൻ അവറുകളുടെ അഭിവന്ദ്യ പിതാവാണ് സമാദരണീയനായിരുന്ന വക്കം ഭാനുപണിക്കർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മുതൽ ആറ്റിങ്ങൽ ബാറിലെ അഭിഭാഷകൻ ആയിരുന്ന പരേതനായ വക്കീൽ പി മാധവനും സഹധർമ്മിണി പരേതയായ പാറുക്കുട്ടി മാധവനും കുടുംബവും ആദ്യകാലത്ത് ആറ്റിങ്ങൽ കുഴിയിൽ മുക്കിലാണ് താമസിച്ചു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഇവർ സീതാലയം ബംഗ്ലാവ് വിലയ്ക്ക് വാങ്ങി നവീകരിച്ച് ലക്ഷ്മി വിലാസം ബംഗ്ലാവായി പുനർനാമകരണം ചെയ്ത് താമസമാരംഭിച്ചു. ഏഴ് മുറികളും മൂന്ന് വരാന്തകളും അടുക്കളയും കൂടാതെ പത്തായപ്പുരയും കാലിത്തൊഴുത്തും ഉൾപ്പെടുന്ന കിഴക്കതുമടങ്ങുന്ന ഭവനം പുരാതന കാലത്ത് ഈ ദേശത്തെ പ്രാമാണിത്വത്തിന്റെയും പ്രൗഢിയുടെയും പര്യായമായിരുന്നു. തിരുവനന്തപുരത്ത് ആകാശവാണി നിലയം നിലവിൽ വന്നതോടെ മാധവൻ വക്കീൽ ഒരു ഫിലിപ്സ് റേഡിയോ സ്വന്തമാക്കി. റേഡിയോ ലൈസൻസിന് അപേക്ഷിക്കുവാൻ പോയ ഇലക്ട്രീഷ്യൻ അപേക്ഷാ ഫോറത്തിൽ വീടിന്റെ പേര് സരസ്വതി വിലാസം ബംഗ്ലാവ് എന്ന് തെറ്റായി രേഖപ്പെടുത്തി. അതോടെ ലക്ഷ്മി വിലാസം ബംഗ്ലാവ് സരസ്വതി വിലാസം ബംഗ്ലാവായി മാറി. പാറുക്കുട്ടി മാധവൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലും മാധവൻ വക്കീൽ രണ്ടായിരത്തി ഒന്നിലും പരലോകപ്രാപ്തരായി. രണ്ടായിരത്തി രണ്ട് മുതൽ കുടുംബ വീടിന്റെ അവകാശം ആറ്റിങ്ങലിന്റെ ചരിത്രകാരനും ചെമ്പഴന്തി, കൊല്ലം, പുനലൂർ, ചെങ്ങന്നൂർ, ചേളന്നൂർ തുടങ്ങിയ എസ് എൻ കോളേജുകളുടെ പ്രിൻസിപ്പലുമായി പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ എം ദേവകുമാരനിൽ വന്നു ചേർന്നു. ഇദ്ദേഹത്തിന്റെ മാതാവും പിതാവുമാണ് പരേതർ. ഇംഗ്ലീഷ് പ്രൊഫസർ കൂടിയായിരുന്ന ഇദ്ദേഹം ദീർഘനാൾ ഈ വീട്ടിൽ പി ജി വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ഇംഗ്ലീഷ് ഭാഷയും സാഹിത്യവും പഠിപ്പിച്ചിരുന്നു. ചിറയൻകീഴ് ശ്രീ ചിത്രവിലാസം ബോയ്സ് ഹൈസ്കൂൾ അധ്യാപികയായിരുന്ന സുനിത ദേവകുമാർ, ദുബായിലെ മഷ്റഖ് ബാങ്കിലെ സീനിയർ ഡിസൈൻ മാനേജറും ചിത്രകാരിയുമായ ആര്യ ദേവകുമാർ, ഗായികയും ആംഗലേയ സാഹിത്യ അധ്യാപികയുമായ കാവ്യ ദേവകുമാർ എന്നിവരാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യ പുത്രാദികളായ അനന്തരാവകാശികൾ. Attingal K S E B section electronic ബില്ലിംഗിലേക്ക് മാറിയതോടെ സരസ്വതി വിലാസം എന്ന വീട്ടുപേര് ഭഗവതി വിലാസമായി വീണ്ടും മാറിപ്പോയതും തികച്ചും യാദൃച്ഛികം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മുതൽ ആറ്റിങ്ങലിന്റെ സാമൂഹ്യ സാംസ്കാരിക സാഹിത്യ മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു പരേതനായ വക്കീൽ പി മാധവന്റേത്. പ്രബന്ധകാരൻ, കവി, അഭിഭാഷകൻ, വാഗ്മി, രാഷ്ട്രീയ നിരൂപകൻ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്ന അദ്ദേഹം സ്റ്റേറ്റ് കോൺഗ്രസ് നയിച്ച പ്രക്ഷോഭ മുഖങ്ങളിൽ ബൗദ്ധിക നേതൃത്വം നൽകിയിരുന്നു. തിരുക്കൊച്ചി ഹൈക്കോടതി ബെഞ്ചിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തിരുവനന്തപുരം ജില്ലയിലെ അഭിഭാഷകർ നടത്തിയ സമരത്തിന് നേതൃത്വം നൽകി അറസ്റ്റ് വരിച്ച് അദ്ദേഹം സെൻട്രൽ ജയിൽവാസം അനുഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് അധ്യയന വർഷത്തിൽ ആറ്റിങ്ങൽ കോളേജിനു വേണ്ടി ശ്രീവത്സൻ, ശിവപ്രസാദ് എന്നിവർ നയിച്ച ഒരു മാസത്തിലേറെ നീണ്ടുനിന്ന സംയുക്ത വിദ്യാർത്ഥി സമരം നാട്ടുകാർ ഏറ്റെടുത്തപ്പോൾ ആ ജനകീയ കമ്മിറ്റിയുടെ പ്രസിഡന്റായി ചുമതലയേറ്റതും അദ്ദേഹമായിരുന്നു. ഒട്ടനവധി സാംസ്കാരിക രാഷ്ട്രീയ നായകരുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. പ്രശസ്ത കവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, അഡ്വക്കേറ്റ് മള്ളൂർ, നിരീശ്വരവാദിയായ ഇടമറുക് മഹാകവികളായ എം പി അപ്പൻ, ജി ശങ്കരക്കുറുപ്പ് തുടങ്ങിയവർ അവരിൽ ചിലരാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ഗൃഹസ്ഥ ശിഷ്യൻ എന്ന നിലയിൽ പ്രവർത്തിച്ച അദ്ദേഹം തികഞ്ഞ ഗാന്ധിയനായിരുന്നു. പ്രമുഖ ഗാന്ധിയന്മാരായിരുന്ന professor M P Manmadhan, P Gopinathan Nair, G Kumarapillai എന്നിവരും എഴുത്തുകാരായ പ്രൊഫസർ എസ് ഗുപ്തൻ നായർ, ശൂരനാട് കുഞ്ഞൻപിള്ള, കൈനിക്കര കുമാരപിള്ള, നാടകാചാര്യന്മാരായിരുന്ന G Sankarapillai, T N Gopinathan Nair തുടങ്ങിയവരൊക്കെ അദ്ദേഹവുമായി ആശയവിനിമയം നടത്തിയിരുന്നു. ചലച്ചിത്രകാരന്മാരായ പ്രേം നസീർ, അടൂർ ഭാസിയുടെ പിതാവ് ഹാസ്യ സാമ്രാട്ട് E V Krishnapillai, artist M V Devan, artist Sivan തുടങ്ങിയവരുമായൊക്കെ അദ്ദേഹത്തിന് സൗഹൃദമുണ്ടായിരുന്നു. ആധ്യാത്മിക ചിന്തകരായ നടരാജഗുരു, ഗുരു നിത്യചൈതന്യയതി, നിജാനന്ദ സ്വാമികൾ, ശാശ്വതീകാനന്ദ സ്വാമികൾ, ഫാദർ ഗീവർഗീസ്, മാതാ അമൃതാനന്ദമയി, സന്യാസിനി ദേവകിയമ്മ, പി പരമേശ്വരൻ എന്നിവർ മാത്രമല്ല, Raghavan judge, advocate M Prabha, justice Sreedevi, M R Gopalapillai, മുഖ്യമന്ത്രിയായിരുന്ന R Shankar, doctor P N Narayanan, C R Kesavan Vaidyar, advocate P V Neelakanta Pillai, Pachankulam Vasupillai, G Priyadarshanan, Kerala Kaumudi പത്രാധിപർ K Sukumaran, K Balakrishnan, K Damodaran, doctor G Velayudhan, M Gangadharan Vaidyar, doctor Gopinathapillai Navaikulam, V R Krishnan Vakeel, G Damodaran Vakeel, Vakkom B Purushothaman, Harihara Iyer, C Narayanapillai, Attingal Gopalapillai, Vakkom Rasheed, Razak വക്കീൽ, അധ്യാപക ശ്രേഷ്ഠനായിരുന്ന ചിറയിൻകീഴ് ഗോപാലപിള്ള, Muhammad Mustafa, Ramanandan, Brahmanandan, tutorial Sankarapillai, Vakkom R G Krishnan, Hindi Vidyalayam Kesavan Nair, R Prakasam, Varkala Radhakrishnan, R Haley, D Jayaram, Kerala Kaumudi Jayapalan, doctor B Seerapani തുടങ്ങി ആനത്തലവട്ടം ആനന്ദൻ വരെ നീളുന്നു ആ പട്ടിക.
വക്കീല് തന്നെ ഈ കേസ് തള്ളിയ വിവരം, അതിൻ്റെ വിവരങ്ങൾ എല്ലാം കൂടെ ഞാൻ പറഞ്ഞു കൊടുത്ത് അതെല്ലാം എഴുതി ഒരു പേ ആ പേപ്പറിൻ്റെ ഇരിപ്പുണ്ട് ഇപ്പോഴും. ആ കൈ അക്ഷരം എന്താ ചെയ്തിട്ടുള്ള ആ കൈയക്ഷരം അത്ര ഭംഗിയായ കൈയക്ഷരത്തോടുകൂടിയുള്ള അത് ഞാൻ ഇവിടെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്.
ആറ്റിങ്ങലിൽ ഇദ്ദേഹം താമസിച്ചിരുന്ന സരസ്വതി വിലാസം ബംഗ്ലാവ് ഈ മഹാത്മാക്കളുടെ സന്ദർശനത്തിനും സാമൂഹിക സാംസ്കാരിക സാഹിത്യ വിഷയങ്ങളിൽ ഒട്ടനവധി സംവാദങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ പ്രസിദ്ധീകരിച്ച നിറകുടങ്ങൾ ഗാന്ധിജിയെയും നെഹ്റുവിനെയും ബോസിനെയും കുറിച്ച് അദ്ദേഹം പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പഠനങ്ങളാണ്. സ്വാതന്ത്ര്യലബ്ധിയെ തുടർന്ന് ഇത് പാഠപുസ്തകമാക്കുവാൻ സർക്കാർ പരിഗണിച്ചിരുന്നുവെങ്കിലും ചുവപ്പ് നാടയിൽ കുടുങ്ങിയത് യാഥാർത്ഥ്യമായില്ല. അഡ്വക്കേറ്റ് മള്ളൂർ ഗോവിന്ദപിള്ള അവതാരികയും മഹാകവി ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ, മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ, ജി ശങ്കരക്കുറുപ്പ്, ചങ്ങമ്പുഴ, കൈനിക്കര കുമാരപിള്ള, മുൻ കേന്ദ്രമന്ത്രി ജോൺ മത്തായി എന്നിവർ പുസ്തകാഭിപ്രായവും എഴുതിയിട്ടുള്ള ഈ പുസ്തകം ഇന്നും വിലപ്പെട്ട ഒരു ഗ്രന്ഥമായി അവശേഷിക്കുന്നു. ഈ പുസ്തകവും പ്രസിദ്ധീകരണത്തിന്റെ എഴുപത്തിയഞ്ചാം വർഷത്തിന്റെ നിറവിലാണ്. എഴുപത്തിയഞ്ച് വർഷം പിന്നിടുന്ന സരസ്വതി വിലാസത്തിന്റെ ഭൂമികയിലാണ് അതിന്റെ അമരക്കാരനായ ആറ്റിങ്ങലിന്റെ ചരിത്രകാരൻ Dr M Devakumar ഇന്ത്യ ഗവൺമെന്റിന്റെ നിർദ്ദേശം മാനിച്ച് ദേശീയ പതാക ഉയർത്തി സ്വതന്ത്ര ഭാരതത്തിന്റെ അമൃതവർഷാഘോഷത്തിന്റെ തുടക്കത്തിന് നേർക്കാഴ്ച പകർന്നുകൊണ്ട് ആറ്റിങ്ങൽ നഗരത്തിൽ മറ്റൊരു ചരിത്ര മുഹൂർത്തം സൃഷ്ടിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യലബ്ധിയുടെയും സരസ്വതി വിലാസം ബംഗ്ലാവിന്റെയും നിറകുടങ്ങൾ എന്ന പുസ്തക പ്രകാശനത്തിന്റെയും പ്ലാറ്റിനം ജൂബിലികളുടെ ചരിത്ര മുഹൂർത്തം. അധ്യാപകൻ, വാഗ്മി, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകൻ, പബ്ലിക് പ്രോസിക്യൂട്ടർ, ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം, Nair service society director board അംഗം എന്നിങ്ങനെ ഒട്ടനവധി പ്രവർത്തന മണ്ഡലങ്ങളിൽ ശ്രദ്ധേയനായ വ്യക്തിയാണ് ഇന്ന് ആറ്റിങ്ങൽ കോടതികളിലെ സീനിയർ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ജി മധുസൂദനൻ പിള്ള. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ Vakkeel P Madhavan രചിച്ച നിറകുടങ്ങൾ എന്ന പുസ്തകത്തെ വിലയിരുത്തിക്കൊണ്ട് സ്വാതന്ത്ര്യലബ്ധിയുടെ അമൃത വർഷാഘോഷത്തിന്റെ ഭാഗമായി തന്റെ അഭിഭാഷക ജീവിതം ആരംഭിക്കുന്ന കാലത്തെ അദ്ദേഹം അനുസ്മരിക്കുന്നു.
പക്ഷെ Vakkeel P Madhavan സാർ ഒരു വക്കീൽ എന്നതിനപ്പുറം സാമൂഹ്യ രംഗത്തെക്കുറിച്ച് എഴുതുകയും വായിക്കുകയും ചെയ്യുന്ന മനസ്സിൻ്റെ ഒരു ഉടമയായിരുന്നു. സാഹിത്യ രചനയുടെ മനസ്സ്, ഒരു സാഹിത്യ അഭിരുചിയുടെ മനസ്സ് ഈ വ്യക്തികളുടെ മുഖം കാണുമെന്നൊക്കെ തോന്നും. അത്ര ഒരു വലിയ എഴുത്തുകാരൻ്റെ മുഖവും ജീവിതവും അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കാണുവാൻ ഈ പുസ്തകം മാത്രം വായിച്ചാൽ മതി. ദേവൻ എന്ന വ്യക്തിയെ എനിക്ക് കുറച്ച് ദിവസം പഠിപ്പിക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു പ്രതിഭയാകുവാൻ കഴിഞ്ഞ ദേവകുമാരനെ മാധവൻ വക്കീലിന് ലഭിച്ചത് തൻ്റെ ഏറ്റവും വലിയ ഔന്നത്യത്തിൻ്റെ മനസ്സിൻ്റെ ബാലൻസ് ഷീറ്റ് തന്നെയാണ് ദേവൻ.
നാഷണൽ സർവീസ് സ്കീമിലൂടെ നടത്തിയ മികച്ച സാമൂഹ്യ സേവനത്തിന് രണ്ടായിരത്തി അഞ്ചിൽ കേരള സർവകലാശാലയുടെ പുരസ്കാരവും വിദ്യാഭ്യാസ മേഖലയിൽ നൽകിയ ശ്രേഷ്ഠമായ അക്കാദമിക നേതൃത്വത്തിന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യ ഗവൺമെന്റിനു വേണ്ടി മാനവ വിഭവശേഷി മന്ത്രാലയം നൽകിയ പുരസ്കാരവും ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള ഡോക്ടർ എം ദേവകുമാറാണ് Attingal കലാപത്തിന്റെ ആദ്യ ഡോക്യുമെന്ററിയായ വിനോദ് വി ആനന്ദിന്റെ ആരും പറയാത്ത സ്വാതന്ത്ര്യ സമര കഥ രണ്ടായിരത്തി ആറിൽ നിർമ്മിക്കുന്നതിന് ആധികാരിക വിവരങ്ങളും നേതൃത്വവും നൽകിയത്. ഈ മേഖലയിൽ രണ്ടായിരത്തി ഒന്ന് മുതൽ ഇദ്ദേഹം നടത്തിവരുന്ന ഡോക്ടറൽ ബിരുദാനന്തര ഗവേഷണത്തിന്റെ കണ്ടെത്തലുകൾ ചലച്ചിത്ര ഛായാഗ്രാഹകനായ അയ്യപ്പനുമായി ചേർന്ന് പതിനഞ്ച് എപ്പിസോഡുകളിൽ പൂർത്തീകരിക്കപ്പെടുന്ന ലെക്ചർ സീരീസ് ആണ് യൂട്യൂബിൽ ചിത്രീകരിച്ചു വരുന്ന പോരാട്ടങ്ങളുടെ നാൾവഴികൾ എന്ന ആറ്റിങ്ങലിന്റെ ചരിത്ര ഡോക്യുമെന്ററി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്നിലെ Attingal കലാപത്തിനും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലെ Attingal വെടിവയ്പ്പിനും നഗരം സാക്ഷ്യം വഹിച്ച അസംഖ്യം സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്കും ശേഷം കൊണ്ടാടുന്ന ഭാരത സ്വാതന്ത്ര്യലബ്ധിയുടെ അമൃത മഹോത്സവം ശതാബ്ദി വർഷമായ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഭാരതം കൈയാളാൻ പോകുന്ന ആഗോള നേതൃത്വത്തിന്റെ ചരിത്രം രചിക്കാനുള്ള ഒരു തുടക്കമാകട്ടെ എന്ന് നമുക്ക് ഹൃദയം നിറഞ്ഞാശംസിക്കാം. ജയ് ഭാരത്.